ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ കനലുകളിൽ നിന്നും പിറവിയെടുത്ത ഇന്ത്യൻ നാഷണൽ CONGRESS ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അനിഷേധ്യ ശക്തിയായിരുന്നു. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഈ പ്രസ്ഥാനം സ്വതന്ത്ര ഇന്ത്യയെ പതിറ്റാണ്ടുകളോളം നയിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് CONGRESS ഇന്റെ പ്രതാപകാലം ഒരു ഓർമ്മ മാത്രമാണ്. അധികാരം നഷ്ടപ്പെട്ട് ആഭ്യന്തര കലഹങ്ങളിൽ ഉഴറി ഒരു ദുർബല പ്രതിപക്ഷമായി മാറിയ CONGRESS ഇന്റെ ദുരവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിന് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. എന്താണ് ഈ പതനത്തിന്റെ കാരണം? കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും CONGRESS തകർന്നടിഞ്ഞത് BJP യുടെ മികച്ച പ്രകടനം കൊണ്ട് മാത്രമാണോ, അതോ അതിന് പിന്നിൽ CONGRESS ഇന്റെ കഴിവുകേടുമുണ്ടോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം, ചില നിർണായകമായ സംഭവങ്ങൾ വിവരിച്ചുകൊണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഒരു ശക്തമായ പ്രതിപക്ഷം അനിവാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി കേന്ദ്രത്തിൽ ഭരണം നടത്തുന്ന BJP യെ ഫലപ്രദമായി ഒന്നും ചോദ്യം ചെയ്യാനോ നേരിടാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം പാർട്ടി നേരിടുന്ന ഗുരുതരമായ നേതൃത്വ പ്രതിസന്ധി തന്നെയാണ്. പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും സംഭവിച്ച കനത്ത തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ പാർട്ടിക്ക് വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. ഈ പരാജയങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ BJP യുടെ ശക്തമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കെല്ലാം അപ്പുറം CONGRESS ഇന്റെ സ്വന്തം ദൗർബല്യങ്ങളാണ് പ്രധാനപ്പെട്ട കാരണങ്ങളായി ഉയർന്നു വരുന്നത്. സത്യം പറഞ്ഞാൽ പ്രധാനമന്ത്രി NARENDRA MODI യുടെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ വ്യക്തമായൊരു പ്രതി പ്രതിരോധം തീർക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. BJP ഉയർത്തിയ ദേശീയ വികാരത്തിനെ നേരിടാൻ CONGRESS സ്വീകരിച്ച മതേതരവാദം വേണ്ടത്ര ജനങ്ങളിലേക്ക് എത്തിയില്ല. ഇതിനു പിന്നിൽ CONGRESS ഇന്റെ ആശയപരമായ വ്യക്തതയില്ലായ്മയും നേതാക്കളുടെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളും വലിയ കാരണമാണ്. BJP മുന്നോട്ട് വെച്ച വികസന മാതൃകകളെയും അഴിമതിരഹിത ഭരണമെന്ന വാഗ്ദാനങ്ങളെയും ഫലപ്രദമായി ചോദ്യം ചെയ്യാൻ CONGRESS ഇന് കഴിഞ്ഞില്ല. പകരം അവർ സ്വീകരിച്ച സമീപനങ്ങൾ പലപ്പോഴും BJP ക്ക് ഗുണകരമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഉദാഹരണത്തിന്, റഫാൽ യുദ്ധവിമാന ഇടപാട് വിവാദം CONGRESS ഉയർത്തിക്കൊണ്ടുവന്നപ്പോൾ പ്രതിരോധ മേഖലയിലെ ഒരു വലിയ ഇടപാടിലെ ക്രമക്കേടുകൾ എന്നതിലുപരി അത് RAHUL GANDHI യുടെ ഒരു വ്യക്തിപരമായ ആരോപണമായി ചിത്രീകരിക്കാൻ BJP ക്ക് എളുപ്പത്തിൽ സാധിച്ചു. ചൗക്കീദാർ ചോർ ഹേ പോലുള്ള മുദ്രാവാക്യങ്ങൾ RAHUL GANDHI ക്ക് വ്യക്തിപരമായി തിരിച്ചടിയാവുകയായിരുന്നു. ഒരു വലിയ അഴിമതി എന്ന് അവർ പറയുന്ന സംഭവത്തെ തുറന്നു കാണിക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടപ്പോൾ BJP ക്ക് ഇതിനെ രാഷ്ട്രീയപരമായി നേരിടാൻ വലിയ പ്രയാസമുണ്ടായില്ല. CONGRESS ഇന് ഇന്നും NEHRU കുടുംബത്തിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായ മോചനം നേടാൻ സാധിച്ചിട്ടില്ല. NEHRU കുടുംബത്തിന്റെ പാരമ്പര്യം പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണെന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുമ്പോൾ അത് തന്നെയാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ദൗർബല്യമെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. RAHUL GANDHI യെ പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടർച്ചയായി നടക്കുകയാണ്. എന്നാൽ പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെക്കുറിച്ച് വലിയ സംശയങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇത് പലപ്പോഴും പരസ്യമായി വിമർശനങ്ങളിലേക്ക് നയിക്കുകയും പാർട്ടിയിൽ അഭിപ്രായ ഭിന്നതകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. RAHUL GANDHI യുടെ രാഷ്ട്രീയ പ്രസ്താവനകളും തീരുമാനങ്ങളും പലപ്പോഴും CONGRESS ഇന് തന്നെ തിരിച്ചടിയായ കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്.
ഉദാഹരണത്തിന് പതിനാലിലെയും പത്തൊമ്പതിലെയും തിരഞ്ഞെടുപ്പുകളിൽ BJP ശക്തമായി ഉയർത്തിക്കൊണ്ടുവന്ന ദേശീയതയും വികസനത്തെയും നേരിടുന്നതിൽ CONGRESS പരാജയപ്പെട്ടു. സ്യൂട്ട് ബൂട്ട് കി സർക്കാർ പോലുള്ള രാഹുലിന്റെ ചില പ്രസ്താവനകൾ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ BJP യുടെ സൈബർ പോരാളികൾ ഇത് അദ്ദേഹത്തിനെതിരെയുള്ള ആയുധമാക്കി മാറ്റുകയും ചെയ്തു. രാഹുലിന്റെ രാഷ്ട്രീയപരമായ പക്വതയില്ലായ്മ അദ്ദേഹത്തെ ഒരു പപ്പുമോൻ എന്ന വ്യക്തിയായി ചിത്രീകരിക്കാൻ BJP ക്ക് എളുപ്പത്തിൽ സാധിച്ചു. ഭാരത് ജോഡോ യാത്ര പോലെയുള്ള പരിപാടികൾ അദ്ദേഹത്തിന് ഒരു താൽക്കാലിക ജനപ്രീതി നേടിക്കൊടുത്തു, അത് സത്യമാണ്. എന്നാൽ അതൊരു തിരഞ്ഞെടുപ്പ് വിജയമാക്കി മാറ്റാൻ പാർട്ടിക്കോ അദ്ദേഹത്തിനോ സാധിച്ചിട്ടില്ല. യാത്ര അവസാനിപ്പിച്ചതിനു ശേഷം കാര്യമായ രാഷ്ട്രീയ ഇടപെടലുകളിലേക്ക് കടക്കുന്നതിൽ അദ്ദേഹം അവിടെ പരാജയപ്പെട്ടു. ജി ട്വന്റി ത്രീ പോലുള്ള ഗ്രൂപ്പുകൾ പാർട്ടിക്കുള്ളിൽ രൂപം കൊണ്ടത് ഈ പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുകയാണ്. പൊതുശത്രുവിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം അധികാര കസേരയ്ക്ക് വേണ്ടി പരസ്പരം പോരടിക്കുകയാണ് CONGRESS നേതാക്കൾ. കുടുംബാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തിയ നേതാക്കളെ പലപ്പോഴും പാർട്ടി അരികുവൽക്കരിക്കാനാണ് ശ്രമിച്ചത്. ഈ കുടുംബാധിപത്യത്തിന്റെ ഫലമായി കഴിവുള്ള യുവ നേതാക്കൾക്ക് പാർട്ടിയിൽ വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല. പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ NEHRU കുടുംബത്തിന്റെ വിശ്വസ്തരായിരിക്കണമെന്ന അലിഖിത നിയമം നിലനിൽക്കുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ശശി തരൂർ. ഇത് പാർട്ടിയിൽ പുതിയ രക്തം വരുന്നതിന് തടയുകയും കഴിവുള്ള നേതാക്കൾ മറ്റ് പാർട്ടികളിലേക്ക് ചേക്കേറാൻ കാരണമാവുകയും ചെയ്യുന്നു. സംഘടനാപരമായ ദൗർബല്യം CONGRESS ഇന്റെ മറ്റൊരു വലിയ പ്രശ്നം തന്നെയാണ്. താഴെത്തട്ടിൽ പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയ ആശയങ്ങളോ യുവ നേതാക്കളെയോ പ്രോത്സാഹിപ്പിക്കാൻ നേതൃത്വം തയ്യാറാകുന്നില്ല. കാലഹരണപ്പെട്ട ചിന്താഗതികളും ഒരു വലിയ കാരണമാണ്. പ്രവർത്തന ശൈലിയും പുതിയ തലമുറയെ പാർട്ടിയിൽ നിന്നും അകറ്റുന്നു. ഇക്കാരണം കൊണ്ട് തന്നെ യുവതലമുറയെ പാർട്ടിയിൽ നിന്നും അകറ്റി നിർത്തുന്നതിന്റെ വലിയൊരു കാരണങ്ങളാണിതെല്ലാം. BJP വളരെ കൃത്യമായ പദ്ധതികളോടെ താഴെ തട്ടിൽ വരെ പ്രവർത്തകരെ സജ്ജമാക്കുമ്പോൾ CONGRESS ഇന്റെ ബൂത്ത് തല കമ്മിറ്റികൾ പോലും പല സംസ്ഥാനങ്ങളിലും ദുർബലമാണ്. പ്രവർത്തകർക്ക് വേണ്ടത്ര പരിശീലനം നൽകാനോ അവരെ പ്രചോദനം നൽകി മുന്നോട്ട് കൊണ്ടുപോകാനോ CONGRESS നേതൃത്വത്തിന് സാധിക്കുന്നില്ല. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിനെ പോലെയുള്ളവർ CONGRESS ഇനെ സഹായിക്കാൻ ശ്രമിച്ചുവെങ്കിലും പാർട്ടിയുടെ ഘടനാപരമായ ദൗർബല്യങ്ങളും നേതാക്കളുടെ ഈഗോകളും കാരണം ഈ ശ്രമങ്ങൾ ഫലം കണ്ടിട്ടില്ല. ദേശീയ തലത്തേക്കാൾ ഭീകരമായ അവസ്ഥയാണ് കേരളത്തിൽ CONGRESS ഇനുള്ളത്. പതിറ്റാണ്ടുകളായി കേരള രാഷ്ട്രീയത്തിൽ CONGRESS ഇന്റെ പരാജയത്തിന് പ്രധാനപ്പെട്ട കാരണം എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും തമ്മിലുള്ള തർക്കങ്ങളാണ്. ഈ ഗ്രൂപ്പ് വഴക്കുകൾ കേരളത്തിലെ CONGRESS ഇനെ ഒരു ദുരന്ത കാവ്യമാക്കി മാറ്റി എന്ന് പറയാം. ഓരോ തിരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പോലും ഈ ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കനുസരിച്ചാണ്. കഴിവുള്ള യുവ നേതാക്കൾക്ക് ഗ്രൂപ്പ് താല്പര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് പലപ്പോഴും അവസരം ലഭിക്കാതെ പോകുന്നു. മുതിർന്ന നേതാക്കൾക്ക് ഗ്രൂപ്പുകൾക്ക് അതീതമായി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. തങ്ങളുടെ ഗ്രൂപ്പിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത്. ഈ ആഭ്യന്തര കലഹങ്ങളാണ് കേരളത്തിൽ CONGRESS ഇനെ ദുർബലപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി തുടർഭരണം നേടിയതിന് പിന്നിൽ ഈ ഗ്രൂപ്പ് വഴക്കുകൾക്ക് വലിയ പങ്കുണ്ട്. കൊടും അഴിമതി ആരോപണങ്ങളും ജനങ്ങൾക്ക് വേണ്ടി കാര്യമായതൊന്നും ചെയ്തില്ല എന്ന വിമർശനങ്ങളും ശക്തമായിട്ടും എൽ ഡി എഫ് ഇപ്പോഴും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്. ഇതിന് കാരണം പ്രതിപക്ഷമായ കോൺഗ്രസ് നൽകുന്ന ആത്മവിശ്വാസം തന്നെയാണ്. സർക്കാരിനെതിരെയുള്ള വിഷയങ്ങൾ ശക്തമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ കോൺഗ്രസ് ഇവിടെ പരാജയപ്പെടുകയാണ്. അവർക്ക് സീറ്റ് മാത്രം മതി. പ്രതിപക്ഷ നേതാക്കളും മുൻ മുഖ്യമന്ത്രിമാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾക്കൊരു വിരുന്നായി മാറി. ഇതെല്ലാം എൽ ഡി എഫ് സർക്കാരിന് ഗുണകരമായി. കൂടാതെ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പരിഗണിക്കുന്നതിൽ വട്ടപൂജ്യമാണ്. സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനോ അവരുടെ നിർദ്ദേശങ്ങളെല്ലാം മുന്നോട്ട് വെക്കാനോ പരിഗണിക്കാനോ ഒന്നും അവസരം ലഭിക്കുന്നില്ല. ഇത് പാർട്ടി സംവിധാനത്തെ ദുർബലമാക്കുന്നു. ഗ്രൂപ്പുകൾക്ക് അതീതമായി നിന്നുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാൻ കഴിവുള്ള ഒരു നേതാവില്ലാത്തതും വലിയൊരു പ്രതിസന്ധിയാണ്. കഴിവുള്ളവരെ ആട്ടി അകറ്റുന്ന കാഴ്ചയാണുള്ളത്. ഇനി കോൺഗ്രസിന്റെ ഭാവി എന്തെന്ന് പരിശോധിക്കുമ്പോഴോ അധികാര വടംവലി കാരണം കോൺഗ്രസിന് ഇന്ന് രാഷ്ട്രീയത്തിൽ പുല്ലുവിലയാണ്. ഒരു ശക്തമായ പ്രതിപക്ഷം ജനാധിപത്യത്തിന് ആവശ്യമാണ്. ആ ഉത്തരവാദിത്തം കോൺഗ്രസ് ഇനിയും മനസ്സിലാക്കാത്തത് ദൗർഭാഗ്യകരമാണ്. ഇനിയും ഈ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തു വന്ന് ശക്തമായൊരു നേതൃത്വവും പുതിയ കാഴ്ചപ്പാടുകളും ഇല്ലെങ്കിൽ കോൺഗ്രസിന് അതിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി എന്ന പ്രതിച്ഛായ കോൺഗ്രസിന് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അധികാരത്തിന് വേണ്ടിയുള്ള ഈ ആർത്തിയും ഗ്രൂപ്പ് കളികളും കാരണം ഒരു വലിയ പാർട്ടിയുടെ പതനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. NEHRU കുടുംബത്തിന് പുറത്തുനിന്ന് ഒരു യുവ നേതാവിനെ ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ്. RAHUL GANDHI യുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ പാർട്ടിയെ നയിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ കണ്ടെത്തുകയാണ് വേണ്ടത്. ഇത് കുടുംബാധിപത്യത്തിൽ നിന്നും പാർട്ടിക്കൊരു മോചനം നൽകും. പിന്നെയുള്ളത് ഗ്രൂപ്പ് രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്നതാണ്. കേരളത്തിലെ ഈ ഗ്രൂപ്പ് തർക്കങ്ങൾ അവസാനിപ്പിക്കുകയും കഴിവുള്ള യുവ നേതാക്കൾക്ക് അവസരം നൽകുകയും വേണം. ഗ്രൂപ്പുകൾക്ക് അതീതമായി പ്രവർത്തിക്കാൻ കഴിവുള്ള നേതാക്കൾക്ക് നേതൃത്വം നൽകണം. പിന്നെയുള്ളത് ജനകീയ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കർഷകരുടെ പ്രശ്നങ്ങൾ തുടങ്ങിയ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുകയും അതിനായി പോരാടുകയും ചെയ്യണം. ജനങ്ങളെ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുകയും വേണം. പിന്നെയുള്ളത് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക എന്നതാണ്. താഴെത്തട്ടിൽ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ബൂത്ത് തല കമ്മിറ്റികളെ ശക്തമാക്കണം. സോഷ്യൽ മീഡിയ പ്രചാരണങ്ങൾക്ക് തക്കതായ മറുപടി നൽകാൻ സോഷ്യൽ മീഡിയ സെല്ല് ശക്തമാക്കേണ്ടതും അനിവാര്യമാണ്. പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പാർട്ടി തയ്യാറാകണം. ഈ മാറ്റങ്ങളൊക്കെ വരുത്താൻ കോൺഗ്രസിന് കഴിയുമോ, അതോ പഴയ ശൈലിയിൽ തന്നെ തുടരുമോ? ഇനിയെങ്കിലും കോൺഗ്രസ് ആഭ്യന്തര കലഹങ്ങളെല്ലാം ഒഴിവാക്കി ജനകീയ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമോ? കാലം ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണിവ. ഒരു ശക്തമായ കോൺഗ്രസ് ഉണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യൻ ജനാധിപത്യം ആരോഗ്യത്തോടെയൊക്കെ മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ കുടുംബാധിപത്യത്തെയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തെയും നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് തീർച്ചയായും കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.